നർത്തകൻ RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ കലാമണ്ഡലം സത്യഭാമയ്ക്ക് ജാമ്യം. നെടുമങ്ങാട് എസ് സി എസ് ടി കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഉപാധികളോടുകൂടിയാണ് ജാമ്യം. പോലീസ് ആവശ്യപ്പെടുമ്പോഴെല്ലാം ഹാജരാകണമെന്നും സമാന രീതിയിലുള്ള കുറ്റകൃ- കുറ്റകൃത്യങ്ങൾ ചെയ്യരുതെന്നും നിർദ്ദേശമുണ്ട്.
ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് Sathyabhama Nedumangad S C S T കോടതിയിൽ ഹാജരായത്. അഞ്ചു വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്നും കസ്റ്റഡി ആവശ്യമില്ലെന്നും പ്രതിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ബി എ ആളൂർ വാദിച്ചു. മനഃപൂർവ്വം അധിക്ഷേപം നടത്തിയിട്ടില്ല. വടക്കേന്ത്യയിൽ വെളുത്ത ആളുകളും എസ് സി എസ് ടി വിഭാഗത്തിലുണ്ടെന്നും കറുത്ത കുട്ടി എന്ന പരാമർശം എങ്ങനെ എസ് സി എസ് ടി വിഭാഗത്തിന്റെ പരിധിയിൽ വരുമെന്നും പ്രതിഭാഗം വാദിച്ചു. അതേസമയം സത്യഭാമയുടെ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർത്തു. പ്രതി അധ്യാപികയാണെന്നും സംഭവശേഷവും സമാനമായ പ്രതികരണം ആവർത്തിച്ചുവെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചു. പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും പ്രോസിക്യൂഷൻ ആവർത്തിച്ചു. എന്നാൽ റിമാൻഡ് ചെയ്യേണ്ട സാഹചര്യമില്ലെന്ന് നിരീക്ഷിച്ച കോടതി ഉപാധികളോടെ സത്യഭാമയ്ക്ക് ജാമ്യം അനുവദിച്ചു. പോലീസ് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാകണം. സമാന കുറ്റകൃത്യം ആവർത്തിക്കരുത്. പരാതിക്കാരനെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്. അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾ ജാമ്യം എന്നീ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കോടതിയിൽ വിശ്വാസമുണ്ടെന്നും സത്യം ഒരിക്കൽ പുറത്തു വരുമെന്നും ജാമ്യം ലഭിച്ചതിനുശേഷം സത്യഭാമ പ്രതികരിച്ചു.
എന്റെ വക്കീലിനെയും പൂർണ്ണമായിട്ട് നൂറ് ശതമാനം വിശ്വാസമാണ്. പിന്നെ സത്യം വഴിയെ നല്ല രസമായിട്ട് വരും. അത്ര എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമ ജാതി അധിക്ഷേപം നടത്തിയത്. മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ എപ്പോഴും മോഹിനിയായിരിക്കണം. പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ലെന്നും അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞിരുന്നു. ജനം, തിരുവനന്തപുരം.